ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സന്തോഷ നിമിഷമാണ്. താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് UDFന്റെ കൈകളിൽ തിരിച്ചെത്തിയതിന്റെ സന്തോഷ നിമിഷത്തിൽ താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് മധുര വിതരണം നടക്കുകയാണ്. മധുരം നൽകി സന്തോഷം പങ്കിടുകയാണ്. പ്രിയപ്പെട്ട UDFന്റെ നേതാക്കളായ UDFന്റെ ചെയർമാൻ പ്രിയങ്കരനായ താത്തേട്ടൻ എന്ന പ്രിയപ്പെട്ട പത്മനാഭേട്ടൻ, UDFന്റെ ജനറൽ കൺവീനറും താഴേക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയും നിലവിൽ ജനപ്രതിനിധിയുമായിരുന്ന പ്രിയങ്കരനായ VP Rasheed master, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ MT Afsal, panchayat മുസ്ലിം ലീഗിന്റെ ഉപാധ്യക്ഷനും നിലവിൽ ജനപ്രതിനിധിയുമായിരുന്ന പ്രിയപ്പെട്ട വാഴത്തൊടി മുസ്തഫ മാസ്റ്റർ, അതോടൊപ്പം തന്നെ UDFന്റെ നേതാക്കളായ പുലിക്കട മണി, കൂരി അസീസ്, മുസ്ലിം യൂത്ത് ലീഗിന്റെ താഴേക്കോട് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട PT മുറത്തടക്കമുള്ളവരാണ് നമ്മുടെ പഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് മധുരം നൽകി ഈ സന്തോഷം പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ട വോട്ടർമാർ നൽകിയ പിന്തുണ തികച്ചും വളരെ സന്തോഷത്തിലാണ് ഉള്ളത്. വരാൻ പോകുന്ന ഭരണസമിതി നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നല്ലൊരു മാർജിനിലാണ് നമ്മുടെ ഈ ഒരു പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് UDF തിരിച്ചു പിടിച്ചത് എന്നെല്ലാവർക്കും അറിയാം. 24 വാർഡുകളുള്ള ഈ ഒരു താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് 16-8 എന്ന കക്ഷി നിലയിലാണ് UDF തിരിച്ചു പിടിച്ചത്. ഏതായാലും ആ സന്തോഷ നിമിഷം നിങ്ങൾ അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു മധുര വിതരണം കൂടി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. ഉദ്യോഗസ്ഥർ വളരെ സന്തോഷത്തോടെയാണ് ഇത് ഈ ഒരു UDFന്റെ തിരിച്ചുവരവ്, അവരുടെ ആ മുഖത്തുള്ള സന്തോഷം കൂടി നമ്മൾ കാണുകയാണ്. ഏതായാലും വരാൻ പോകുന്ന ആ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വളരെ മുന്നോട്ടുള്ള ഒരു പ്രയാണത്തിൽ ഈ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വോട്ടർമാർക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം അവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള മുഴുവൻ വോട്ടർമാരുടെയും ഭരണസമിതിയാണ് വരാൻ പോകുന്നത്. സർവ്വവിധ പിന്തുണയും സഹായവും സഹകരണവും വോട്ടർമാരുടെയൊക്കെ ഭാഗത്തു നിന്ന് ഭരണസമിതിക്ക് ഉണ്ടാകണമെന്ന് കൂടി ഈ സമയത്ത് ഉണർത്തുകയാണ്. ഏതായാലും ഈ ഒരു അസുലഭ നിമിഷം, ഈ സന്തോഷ നിമിഷം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വളരെ വലിയ സന്തോഷമായി കണക്കാക്കുന്നു. പ്രിയ നേതാക്കളെ അഭിനന്ദിക്കാൻ കൂടി ഈ സമയത്ത് ഞാൻ മെനക്കെടുകയാണ്. വരാൻ പോകുന്ന ഭരണസമിതി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ട് താഴേക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്വപ്ന സാക്ഷാത്കാരത്തിനുള്ള നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ട് പ്രിയപ്പെട്ട വോട്ടർമാർക്കുള്ള ഒരു സന്തോഷം കൂടി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.